എന്നെ മെമൻ്റോ കൊടുത്ത ആ ചടങ്ങിൽ താങ്കളുടെ മുഖത്ത് മായാതെ നിന്ന ചിരിയെക്കുറിച്ചാണ് ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്നത്. അപമാനിക്കപ്പെട്ടു എന്ന് തോന്നിയിട്ടും മുഖത്ത് കണ്ട ആ ചിരിയുണ്ടല്ലോ, അതിന് അഭിനയിക്കേണ്ടി വന്നു താങ്കൾക്ക്.
സാർ, അതിന്റെ സത്യസന്ധമായ കാര്യമാണ് ഞാൻ അന്ന് പ്രസ് മീറ്റിൽ പറഞ്ഞത്. കാര്യം എനിക്ക് അങ്ങനെ ഒരു ഇൻസൾട്ട് അവിടെ ഫീൽ ചെയ്തിട്ടില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
മൊമെന്റം പ്രസന്റ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ചിരി അല്ലെങ്കിൽ ഒരു ഒന്ന് കൺസിഡർ ചെയ്യുന്ന ഒരു എന്താ പറയുക, ഒരു സ്വഭാവം കിട്ടാറുണ്ട്. പക്ഷെ അത് അദ്ദേഹം ചെയ്തില്ല എന്ന് പിന്നെ നമുക്ക് മീഡിയയിൽ അല്ലെങ്കിൽ അതിന്റെ ഫുട്ടേജ് കണ്ടപ്പോൾ എനിക്ക് തോന്നി. പക്ഷെ ആ മൊമെന്റിൽ എനിക്ക് അങ്ങനെ ഒരു കാര്യം ഫീൽ ചെയ്തില്ല. എന്നെ
ഇപ്പൊ മനസ്സിലായോ? നിനക്ക് മനസ്സിലായോന്ന്?
ഏൽപ്പിച്ച കാര്യം ഞാനത് വളരെ ഭംഗിയായിട്ട് ചെയ്തു, അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹത്തിന് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ മര്യാദയോടും കൂടി ഞാനത് പ്രസന്റ് ചെയ്തു.
അത് സാറിന്റെ മര്യാദ.
അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് ഞാൻ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴാണ് ഇത് ഒരു ഓൺലൈനിൽ ഇതിന് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇതിന് വേറൊരു വ്യാഖ്യാനം വന്നിരിക്കുന്നുവെന്നും ഇദ്ദേഹം ഭീകരമായ രീതിയിൽ ഒരു സൈബർ ബുള്ളിങ്ങിന് വിക്ടിമായിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ ഞാൻ മനസ്സിലാക്കി.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ. അതൊന്നും സാരമില്ല.
അപ്പോഴാണ് ഇത് ഒരുപാട് പേരെന്നെ വിളിക്കുന്നതും ഇത് ഞാൻ ഹാൻഡിൽ ചെയ്തതിനെ പറ്റിയൊക്കെ എന്നോട് പറയുന്നത്. അപ്പൊ എനിക്ക് അതിൻ്റെ അകത്ത് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ എനിക്ക് അവിടെ എനിക്ക് അങ്ങനെ ഒന്നും ഫീൽ ചെയ്തില്ല. കാര്യം
നീ പറയുന്നതൊക്കെ ശരിയാ, എന്നാലും
എനിക്കും ആ ഒരു പോയിന്റിൽ തോന്നിയിരുന്നു അദ്ദേഹത്തിന് സ്റ്റേജിൽ വിളിക്കാത്തതിന്റെയും അദ്ദേഹത്തിന്റെ പേര് മാറി വിളിച്ചതിനും ഒക്കെ ഉള്ള ഒരു ടെൻഷൻ അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായിരുന്നു.
ഏയ്, വെറുതെ എങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണൂടാ.
അപ്പോൾ അത്രയ്ക്ക് താങ്കൾക്ക് മനസ്സിലായില്ലെങ്കിലും MD ഉൾപ്പെടെയുള്ള വലിയൊരു സദസ്സിന് മുമ്പിൽ അല്പസമയമെങ്കിലും നിസ്സംഗനായിട്ട് നിൽക്കേണ്ടി വന്നു താങ്കൾക്ക്.
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവും.
ഒരു പരിധിവരെ ഇതൊക്കെ ശീലമായിട്ടുണ്ട് സാർ. അപ്പൊ നമ്മൾ അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കാത്തൊരവസരം ഉണ്ടായിട്ടുണ്ട്.
വൈദ്യർ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും മിൽമ.
ഒരുപക്ഷെ ഈ സൈബർ ആക്രമണം, വിദ്വേഷ പ്രചരണം, അതിലൊക്കെ പ്രതികരിക്കുന്നത് സാധാരണ അതിന് ഇരയാകുന്ന ആളുകളാണ്. ഇവിടെ താങ്കളെ വേദനിപ്പിച്ച ആൾക്ക് വേണ്ടിയാണ് താങ്കൾ സംസാരിച്ചത്.
അതാ നിന്റെ വിഷമം.
ഒരുപക്ഷെ ഇത്തരം സാഹചര്യങ്ങളിൽ മുമ്പ് താങ്കൾ നേരിടേണ്ടി വന്നിട്ടുള്ള കുത്തിപ്പറിക്കൽ എന്ന് പറയാവുന്ന തരത്തിലുള്ള ആക്രമണമാണോ ഇങ്ങനെ ഒരു എമ്പതി താങ്കളിൽ ഉണ്ടാക്കിയത്?
പിന്നല്ലാതെ.
തീർച്ചയായിട്ടും എനിക്കത് പ്രത്യേകിച്ച് സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ പൊളിറ്റിക്കൽ, ഞാൻ വളരെ അപൂർവമായിട്ടേ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്സ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാറുള്ളൂ. കാര്യം കാര്യം എനിക്ക് ശരിയെന്ന് തോന്നുന്നത് പല സമയത്തും ഞാൻ പറയാറുണ്ട്, അതേ പറയാറുള്ളൂ.
അത് ശരിയാ.
അപ്പം പല സമയത്തും സോഷ്യൽ മീഡിയ കൂടെ ഒരു റിയാക്ഷൻ അറിയിച്ചത് കൊണ്ട് അത് കംപ്ലീറ്റ് ആയെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല.
സോ ബ്രില്യന്റ്.
നമ്മളതിൽ അത് പറയാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, അല്ല അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യണമെന്നും അതിൽ 100% ഉറച്ചു നിൽക്കണമെന്നും വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ കഴിയുന്നതും സോഷ്യൽ മീഡിയയിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാറില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ചില സിനിമകളുടെ റിവ്യൂ വരുമ്പോഴൊക്കെ ആണെങ്കിലും ഇത്തരത്തിലുള്ള സൈബർ അറ്റാക്സ് ഒരുപാട് ഫേസ് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ആ അങ്ങനെ ഒരു ദിവസം ആ ഒരു രാത്രി ഓവർകം ചെയ്യാൻ എത്ര ബുദ്ധിമുട്ട് വരും എന്ന് എനിക്കും എൻ്റെ കൂടെയുള്ളവർക്കും എൻ്റെ വീട്ടിലുള്ളവർക്കും ഒക്കെ അറിയാം. അപ്പൊ അദ്ദേഹത്തിന് ഇത് ഒരുപക്ഷെ ജീവിതത്തിൽ ഇത് ആദ്യത്തെ അനുഭവമായിരിക്കാം.
സത്യം.
ഇത്തരത്തിലുള്ള ഒരു പുതിയ ജനറേഷൻ്റെ ഒരു മോഡസ്, ഒരു മെത്തേഡ് ഓഫ് അറ്റാക്കിംഗ് ആണത്. അത് അദ്ദേഹം ആദ്യമായിട്ട് ഫേസ് ചെയ്യേണ്ടതായിരിക്കാം. ഒരുപക്ഷെ അദ്ദേഹത്തിന് ഇത്രയും ക്രിട്ടിസൈസ് ചെയ്യപ്പെടുന്നത് തന്നെ ആദ്യമായിട്ടായിരിക്കാം.
പരിചയമില്ലാത്ത ആൾക്കാരെ വിളിച്ച് തെറി വിളിക്കാം.
അത് ആൾക്കാരെ വെറുപ്പിക്കുമ്പോ ആലോചിക്കണമായിരുന്നു.
പക്ഷേ ഏത് നേരത്താണോ എനിക്കിത് ചെയ്യാൻ തോന്നുന്നത്.
അതും ഈ പ്രായത്തിൽ അദ്ദേഹത്തിന് അത് ഫേസ് ചെയ്യാൻ എത്ര ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് വളരെ
എന്ന് പറഞ്ഞാൽ
വലിയവനാണടാ വലിയവൻ.
ഒരു ഇരയുടെ മനഃശാസ്ത്രം താങ്കൾ ഉൾക്കൊണ്ടതുകൊണ്ടാണ് താങ്കൾക്ക് അത് ഇത്ര നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞത്. പക്ഷേ എപ്പോഴൊക്കെയാണ് താങ്കളെ ഇരയാക്കി എന്ന് തോന്നിയത്?
ഞാൻ മനസ്സിൽ വിചാരിച്ചോളൂ, ഇപ്പൊ വണ്ടി അവിടെ ചെന്ന് ഇടിച്ചു നിൽക്കും.
ഇപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ അങ്ങനെ ഒരു സ്റ്റേജിൽ പോയിട്ടുള്ളത് ഇപ്പം ദിലീപേട്ടൻ്റെ ഇഷ്യൂ വന്ന സമയത്ത് എനിക്ക് അങ്ങനെ ഒരു കാര്യം, നമ്മൾ അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചേർന്ന് എടുത്ത തീരുമാനത്തിൻ്റെ പ്രസ് റിലീസ് ഞാൻ പറയുന്ന സമയത്ത് അതിന് കിട്ടിയൊരു ന്യൂസ് ഹൈപ്പ് അല്ലെങ്കിൽ അതൊരു സ്ക്രോളായിട്ട് ന്യൂസിൽ പോവുകയും അന്ന് രാത്രി എനിക്കുണ്ടായൊരു സോഷ്യൽ മീഡിയ അറ്റാക്ക് ഉണ്ടായിരുന്നു.
ഫാൻസ് എന്ന് പറയുന്നത് വെറും ഫാൻസ് അല്ല, കൊട്ടേഷൻ സംഘം എന്ന് തന്നെ പറയാം.
അതിൽ ഞാൻ എൻ്റെ കരിയറും ലൈഫും ജീവിതത്തിൽ സമാധാനം എന്ന് പറഞ്ഞത് തീർന്നു എന്ന് വിചാരിച്ചിരുന്നൊരു അവസരം വരെ ഉണ്ടായി.
ഇതൊക്കെ ജീവിതത്തിലെ ഒരു അനുഭവങ്ങളാണ് അച്ചു.
ആളെന്ന് പറയുന്ന രമേശ് നാരായണൻ്റെ കൂടി കൈ പിടിച്ചുകൊണ്ടാണ് പുറത്തു വന്നത്. അതിൻ്റെ സാഹചര്യം മനസ്സിലാക്കാതെ അതിനും വിമർശിച്ചവരുണ്ടോ?
ഒരുപാട് പൊളിറ്റീഷ്യൻസ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഞങ്ങൾക്ക് പോലും ഇങ്ങനെ സംസാരിക്കാൻ പറ്റില്ല. അപ്പം എനിക്ക് തോന്നുന്നു അത് എൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ ചിലപ്പോൾ ഈ അദ്ദേഹത്തിനുണ്ടായ അതുപോലെ തന്നെ
അനുഭവത്തിൽ കൂടെ കടന്നു പോയതുകൊണ്ടും
വേണ്ടി ചെയ്യുന്നതൊന്നും ലോകത്ത് ഒരാളും ചെയ്യില്ല. ഈ നല്ല മനസ്സില്ലേ, അതാണ് ഏറ്റവും വലിയ യോഗ്യത.
ഇനി അതല്ല, അതിൽ മനഃപൂർവ്വമായിട്ടുള്ള ഒരു അവഗണന ഉണ്ട് എന്ന് തോന്നിയെങ്കിൽ താങ്കൾ എങ്ങനെയായിരുന്നു പ്രതികരിക്കുക?
എനിക്ക് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവാൻ വഴിയില്ല.
He's such a legend.
അദ്ദേഹത്തിനോട് പേഴ്സണലി അത് അറിയിക്കും. അത് ഞാൻ ശീലിച്ചിരിക്കുന്നതാണ്. മനസ്സിൽ ഇപ്പം എനിക്ക് ഉള്ളത് തുറന്നു പറയും.
ഉള്ളത് തുറന്നു പറയുകയും
ഞാൻ
തരൂർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
ഈ കോൺട്രവേഴ്സി ഉണ്ടാവുന്ന സമയത്ത് ഇതിന്റെ ആദ്യത്തെ ഒരു ലെയർ കഴിഞ്ഞു. എന്നെ പറ്റി ആളുകൾ പറഞ്ഞു, ഞാനത് ഡീൽ ചെയ്തതിനെ പറ്റി പറഞ്ഞു, അതിനെ ആദ്യം അപ്രിഷിയേറ്റ് ചെയ്തു. അതിനുശേഷം ഇദ്ദേഹത്തിനെതിരെ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ ഭയങ്കരമായിട്ട് തുടങ്ങി. അദ്ദേഹത്തിന്റെ പാട്ടുകളെ പറ്റിയും
അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ പാട്ടുകളെക്കുറിച്ച്,
ഈവൻ അദ്ദേഹം നടക്കുന്ന രീതിയെ പറ്റി പോലും ആളുകൾ സംസാരിക്കുന്ന ഒരു അവസ്ഥ ഞാൻ കണ്ടു. അപ്പോഴാണ് എനിക്കിതിനോട് റിയാക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇതിന് ഒരു ക്ലാരിഫൈ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. അപ്പോഴും ഞാൻ ആലോചിച്ചത്, ഞാൻ പറയുമ്പോൾ എൻ്റെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കുകളും സൂക്ഷിച്ചല്ലെങ്കിൽ ചിലപ്പോൾ അത് വേറൊരു തലത്തിലേക്ക്, ഒരു ഡിസ്കഷനിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഞാൻ സമയമെടുത്തു ആലോചിച്ചിട്ടാണ് ഞാൻ ഈ അദ്ദേഹത്തിനെ വിളിച്ചത് പോലും അതിന് ശേഷമാണ്.
You are brilliant.
കേരളത്തിൽ ഇതിൽ ജാതി മതം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നതിന് എതിരായിട്ടുള്ള ഒരു സന്ദേശം കൂടി ഉണ്ടായിരുന്നു. കാരണം ഇതിൽ അങ്ങനെ യാതൊരു പ്രസക്തിയുമില്ലാത്തൊരു കാര്യമാണ്, അങ്ങനത്തെ കാര്യത്തിന് യാതൊരു സ്ഥാനവുമില്ലാത്തൊരു കാര്യമാണ്. എന്നിട്ട് പോലും ഈ പുതിയ സോഷ്യൽ മീഡിയ രീതികളിൽ ഇത് കടന്നു വരുന്നത് താങ്കളെ അസ്വസ്ഥനാക്കുന്നുണ്ടോ?
എന്റെ ഉദ്ദേശത്തിൽ ശുദ്ധിയില്ലേ സാർ?
ഉണ്ട്, വേണ്ടോളം ഉണ്ട്.
അപ്പം അത്രയും ക്രൂഷ്യലാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്.
അപ്പം
നമ്മൾ പറയാൻ ശ്രമിക്കുന്ന കാര്യത്തിന്റെ ഒരു ക്ലാരിറ്റിയിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ഇന്റർപ്രിട്ടേഷൻസ് ഭീകരമാണ്. അപ്പൊ ഇതിലൊന്നും കിട്ടാത്തപ്പോഴാണ് ഇതിൽ മതം കൊണ്ടുവന്നിടുന്നത്. അപ്പൊ അതിൽ നോക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും രണ്ട് മതക്കാരാണെന്നും ആ മതത്തിന്റെ വ്യത്യാസം അല്ലെങ്കിൽ ഞങ്ങൾക്കിടയിലുള്ള പൊളിറ്റിക്സ് ആണ്, റിലീജിയസ് ആയിട്ടുള്ള ഡിഫറൻസ് ആണ് ഞങ്ങളുടെ പൊളിറ്റിക്സ് എന്നൊക്കെ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് ആ ന്യൂസ് രാത്രിയിലും പിറ്റേ ദിവസം രാവിലെ മാറി. അത് ഭീകരമായ ഒരു അവസ്ഥയാണ്.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
താങ്കളുടെ ആ വിളി വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ മാനസികാവസ്ഥ എങ്ങനെയാണ് താങ്കൾക്ക് അനുഭവപ്പെട്ടത്?
കാരണം എനിക്ക് അദ്ദേഹമായിട്ട് പേഴ്സണലി എനിക്ക് അറിയില്ല.
അടുപ്പം
പക്ഷെ ഞാൻ വിളിച്ച മൊമെന്റിൽ ആ ഒരു കോളിൽ ഞാൻ ആസിഫ് അലി ആണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ അദ്ദേഹം സംസാരിച്ച് തുടങ്ങിയ രീതി, ആ പ്രായമുള്ള അത്രയും സീനിയർ ആയിട്ടുള്ള ഒരാൾ എന്നോട് സംസാരിക്കേണ്ട പോലെ അല്ലായിരുന്നു. അദ്ദേഹം വിതുമ്പുമായിരുന്നു ശരിക്കും. അദ്ദേഹത്തിന്
മടുത്തു, ഇനി വയ്യ.
വല്ല കാര്യമുണ്ടോ? ഒരാവശ്യമില്ല അതിനകത്ത് നിന്ന് കയറാൻ.
ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.
ശബ്ദം ഇടർന്ന് ഞാൻ കണ്ടു. മാപ്പ് അപേക്ഷിക്കും. കാര്യം എനിക്ക് മനസ്സിലായി, കാര്യം അതിൻ്റെ ഒരു പീക്കിലാണ് അദ്ദേഹം നിൽക്കുന്നത്. കാര്യം ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് അദ്ദേഹത്തിന് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റൂല പറയുന്നത്. എനിക്ക് മോനെ ഒന്ന് കാണണം, എവിടെയുള്ളതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാർ ഞാൻ എറണാകുളത്തുണ്ട്, അപ്പം അദ്ദേഹം തിരുവനന്തപുരത്താണുള്ളത്. അൾട്രോസ് എന്ന് പറഞ്ഞൊരു ഫിലിമിൻ്റെ റിലീസുണ്ട്, അപ്പം ഞാൻ അതിൻ്റെ പ്രൊമോഷൻസിന് വേണ്ടി ഓടി നടക്കുകയാണ്.
സിനിമ എടുക്കുന്നു,
അപ്പം എനിക്കിപ്പോൾ ട്രിവാൻഡ്രത്തേക്ക് വരാൻ എനിക്ക് പറ്റില്ല. പക്ഷെ ഇനി ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി സാറിനെ എറണാകുളത്തേക്ക് കൊണ്ടുവരുന്നതിനെ പറ്റി എനിക്ക് ആലോചിക്കാൻ പറ്റില്ല,
യോജിക്കാനും പറ്റില്ല.
നീ നല്ല പയ്യനാണ്.
ഒരു കാര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞു സാർ വരേണ്ട ഒരാവശ്യമില്ല, എനിക്ക് ഇതിൻ്റെ അകത്ത് 100% ഒരു രീതിയിലുള്ള പരിഭവമോ പിണക്കമോ ഒരു ഫീലിങ്സോ എനിക്ക് അതിൻ്റെ അകത്ത് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നതിന് എനിക്ക് ഒരു രീതിയിലും റിയാക്ട് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ അദ്ദേഹത്തിനോട് പറയുകയും അപ്പോൾ അതിന് ഞാൻ എത്രയും വേഗം ഒരു ക്ലാരിറ്റി കൊടുക്കും എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ഉറപ്പ് കൊടുത്തിട്ടാണ് അപ്പോൾ അദ്ദേഹം മാപ്പ് പറയുന്ന രീതിയിലൊക്കെ സംസാരിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ ഒരിക്കലും എന്നോട് എൻ്റെ പ്രായത്തിനെ വെച്ചിട്ട് അദ്ദേഹം അങ്ങനെ എന്നോട് സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ്
അവൻ വലിയവനാ, അതുകൊണ്ടാ അവൻ ഈ നിലയിലെത്തിയത്.
ഒരു പ്രസ് കോൺഫറൻസ് സെറ്റ് ചെയ്യുകയും അപ്പോൾ വളരെ കൃത്യമായി ഞാനത് ഇനിയൊരു ചോദ്യത്തിന് പോലും മറുപടി പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് കൃത്യമായി എനിക്കുള്ള കാര്യം ഞാൻ പറഞ്ഞിരുന്നു.
ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, കേരള സമൂഹം മുഴുവൻ താങ്കളോട് നന്ദി പറയണം അതുപോലത്തെ ഒരു പ്രതികരണത്തിന്.
മേലിൽ ഇത്തരം സംഭവങ്ങൾ പറ്റാതെ സൂക്ഷിക്കുക.